തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആശാ വർക്കർമാർക്കായി ഡൈനിങ് റൂം ഉദ്ഘാടനം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ആശാ വർക്കേഴ്സിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഡൈനിങ് റൂം സജ്ജീകരിച്ചത്. അനുബന്ധ സൗകര്യങ്ങൾക്കായി മറ്റൊരു പദ്ധതിയും ഈ വർഷം നടപ്പിലാക്കുന്നുണ്ട്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൽ നാസർ സ്വാഗതം പറഞ്ഞു. തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്ര മെഡിക്കൽ ഓഫീസർ ശ്രീരേഖ, ആശാവർക്കർമാരുടെ പ്രതിനിധികളായി റസിയ, വനജ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പതിനാറ് വാർഡുകളിലെയും ആശാവർക്കർമാർ ചടങ്ങിൽ പങ്കെടുത്തു. ആശാവർക്കർ ലിജി നന്ദിയും പറഞ്ഞു.
ഇവിടുത്തെ സൗകര്യങ്ങൾ അന്നിവിടെ കാണുന്ന ഫിസിയോതെറാപ്പി യൂണിറ്റ് ഇല്ല, ഇത്തരത്തിലുള്ള കുളങ്ങളുടെ ഈ ഒരു സൗകര്യങ്ങളില്ല, മാലിന്യം സംസ്കരിച്ച് മാറ്റി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളില്ല, വലിച്ചെറിയപ്പെടുന്ന ഒരവസ്ഥ, ആംബുലൻസ് ഇല്ല, അതേപോലെ തന്നെ മറ്റുള്ള ഈ കാണുന്ന ബിൽഡിങ്ങിൽ കാണുന്ന റൂമുകളുടെയോ മറ്റു സൗകര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് എന്ന രീതിയിൽ നമ്മൾക്ക് പരിപാടി നടത്താനുള്ള ഷെഡല്ല കേട്ടത്. നമുക്ക് പഞ്ചായത്തിന്റെ സൗകര്യങ്ങൾ കുറഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിവിടെ പ്രോഗ്രാമുകൾ അതിപ്പോൾ എനിക്ക് തോന്നുന്നു ആരോഗ്യ മേഖലയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. കാരണം ശബ്ദത്തിന് ബുദ്ധിമുട്ട്, പക്ഷെ അതെല്ലാം അറിഞ്ഞുകൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. കാരണം നമുക്ക് വേറെ സൗകര്യങ്ങളില്ല. തളിക്കുളം പഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് പൊതു ഭൂമി വളരെ കുറവുള്ളൊരു പഞ്ചായത്ത് കൂടിയാണ്. എന്നിരുന്നാൽ പോലും ഇങ്ങനെ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്താനായി സാധിച്ചു. നിങ്ങൾക്ക് ഇപ്പോൾ ചുമതല നിങ്ങൾക്ക് ഈ ആരോഗ്യ മേഖലയിൽ അലോപ്പതി മാത്രമല്ല, ആയുർവേദത്തിലേക്കും ഹോമിയോയിലേക്കും ആശാ വർക്കർമാരുടെ പ്രവർത്തനങ്ങളെ എന്താ പറയുക, കൊടുക്കണമെന്നുള്ള നിർദ്ദേശം ഗവൺമെന്റിൻ്റെതുണ്ട്. നിങ്ങൾക്ക് ഏത് മേഖലയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് പ്രശ്നമില്ല. കാരണം എന്താ, ഫീൽഡെല്ലാം ഒരുപോലെ തന്നെയാണ് അല്ലേ? അത്തരത്തിൽ നിങ്ങളുടെ മേഖല നമ്മൾ ഇവിടെ പറയുന്നത് പോലെ തന്നെ അലോപ്പതിക്ക് മാത്രമായിട്ടൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ല നമ്മൾ. ഇന്ന് നിങ്ങൾക്കറിയാം, പണ്ട് കൊപ്രക്കളം പടിഞ്ഞാറുണ്ടായിരുന്ന ആയുർവേദ ഡിസ്പെൻസറി എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ വരുന്ന കാലഘട്ടത്തിലെ. അവിടെ ഒരു ലക്ഷം മാത്രമാണ് ആയുർവേദത്തിന് മരുന്നിനുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ പതിനാല് ലക്ഷം രൂപയാണ് ആയുർവേദത്തിൽ നമ്മൾക്ക് മരുന്നിന് വേണ്ടി.
അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റ് എടുത്ത് പറയേണ്ട ഒരു ഇതാണ് ഞങ്ങളുടെ നേതൃത്വം എന്ന് പറഞ്ഞാൽ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. നേതൃത്വം നന്നായാലാണ് അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് കാര്യം പറയാനായാലും നമുക്ക് എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാനായാലും എപ്പോഴും നമുക്ക് ആ ഒരു സപ്പോർട്ട് നമുക്ക് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആരാധ്യയായിട്ടുള്ള പ്രസിഡന്റാണ്.